നമസ്കാരം. ഇന്ന് രാവിലെ മുതൽ ഒരു വാർത്ത റിപ്പോർട്ടർ ചാനലിൽ വലിയ രീതിയിൽ ഹൈപ്പ് കൊടുത്തുകൊണ്ട് അവർ അവതരിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. വന നിയമ ഭേദഗതിക്കെതിരായ PV അൻവറിന്റെ ജനകീയ യാത്രയെ സംബന്ധിച്ചായിരുന്നു റിപ്പോർട്ടർ ചാനലിലെ ഈ വാർത്ത. റിപ്പോർട്ടർ ചാനൽ ബിഗ് ബ്രേക്കിംഗ് എന്ന നിലയിലാണ് ആ വാർത്ത അവർ അവതരിപ്പിച്ചത്. PV അൻവറിന്റെ വന നിയമ ഭേദഗതിക്കെതിരായ ഈ ജനകീയ യാത്രയിൽ UDF നേതാക്കളും ലീഗ് നേതാക്കളും പങ്കെടുക്കുന്നു എന്നായിരുന്നു റിപ്പോർട്ടർ ചാനൽ ഈ വാർത്തയിൽ പറഞ്ഞത്. മാത്രമല്ല, PV Anwar UDF-ലേക്ക് ചേക്കേറുന്നു എന്ന തരത്തിലുള്ള ഒരു ധ്വനി പരത്തിക്കൊണ്ടാണ് റിപ്പോർട്ടർ ചാനൽ ഈ വാർത്ത അവതരിപ്പിച്ചത്. എന്നാൽ വാർത്ത വന്ന് ഏറെ നേരം കഴിഞ്ഞപ്പോൾ കാര്യങ്ങളാകെ തകിടം മറിയുന്ന കാഴ്ചയാണ് കണ്ടത്. ഏഷ്യനെറ്റ് ന്യൂസ് ഈ വാർത്തയ്ക്ക് പിന്നാലെ മറ്റൊരു വാർത്ത പുറത്തുവിടുന്ന സാഹചര്യമുണ്ടായി. അതായത് അതും ഈ ജനകീയ യാത്രയുമായി ബന്ധപ്പെട്ടായിരുന്നു. PV അൻവറിന്റെ ഈ വന നിയമ ഭേദഗതിക്കെതിരായ ജനകീയ യാത്രയിൽ UDF നേതാക്കളോ ലീഗ് നേതാക്കളോ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഏഷ്യാനെറ്റ് ന്യൂസ് ഒരു വാർത്ത പുറത്തുവിട്ടത്. റിപ്പോർട്ടർ ചാനൽ PV Anwar UDF-ലേക്ക് ചേക്കേറുന്നു എന്ന ധ്വനിയിൽ ഈ വാർത്ത അവതരിപ്പിക്കുമ്പോൾ നേരെ വിപരീതമായി ഏഷ്യാനെറ്റ് ന്യൂസ് ഈ ജനകീയ യാത്രയിൽ UDF നേതാക്കളും ലീഗ് നേതാക്കളും പങ്കെടുക്കില്ല എന്ന് വാർത്ത പുറത്തുവിടുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചില വാർത്തകൾ പുറത്തു വന്നിരിക്കുകയാണ്. ലീഗ് നേതാക്കളും കോൺഗ്രസ് നേതാക്കളും PV അൻവറിന്റെ യാത്രയിൽ പങ്കെടുക്കില്ല എന്ന് തന്നെയാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. DCC president ND Appachan ഉദ്ഘാടനം ചെയ്യുമെന്നായിരുന്നു അൻവർ പ്രഖ്യാപിച്ചിരുന്നത്. പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടില്ല എന്നും അൻവറുമായി സഹകരണത്തിന് തയ്യാറല്ല എന്നുമാണ് നേതൃത്വത്തിന്റെ നിലപാട് എന്നും വയനാട് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി. റിപ്പോർട്ടർ ചാനൽ UDF-ലേക്ക് PV Anwar പോകുന്നു എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം നടത്തുകയായിരുന്നു. അവരുടെ ഒരു ബിഗ് ബ്രേക്കിംഗ് എന്ന നിലയിലായിരുന്നു ആ വാർത്ത പുറത്തു വന്നത്. ഇതിനു പിന്നാലെ അത് പൊളിച്ചടുക്കുന്ന രീതിയിലാണ് ഏഷ്യാനെറ്റ് വാർത്ത പുറത്തുവിട്ടത്. കോൺഗ്രസ് നേതാക്കളോ ലീഗ് നേതാക്കളോ ഈ യാത്രയിൽ പങ്കെടുക്കില്ല എന്ന് ഏഷ്യാനെറ്റ് പറഞ്ഞു. ഇന്നു മുതൽ 5-ാം തീയതി വരെ വന നിയമ ഭേദഗതി ബില്ലിനെതിരെ വയനാട് പാർലമെന്റ് മണ്ഡലത്തിലാണ് അൻവർ ജനകീയ യാത്ര സംഘടിപ്പിക്കുന്നത്. മാനന്തവാടി മുതൽ വഴിക്കടവ് വരെയാണ് യാത്ര. ഇന്ന് വൈകിട്ട് 5 മണിക്ക് പൊതുയോഗത്തോടെ തുടങ്ങുന്ന യാത്രയുടെ ഉദ്ഘാടനം DCC president ND Appachan നിർവഹിക്കുമെന്ന് അൻവർ പ്രഖ്യാപിച്ചിരുന്നു. IC Balakrishnan MLA, league നേതാക്കൾ തുടങ്ങിയവരും പങ്കെടുക്കുമെന്നും പ്രചാരണമുണ്ടായിരുന്നു. എന്നാൽ താൻ പങ്കെടുക്കുമെന്ന് വാക്ക് നൽകിയിട്ടില്ല, ക്ഷണിച്ച വിവരം അറിയിച്ചപ്പോൾ പങ്കെടുക്കേണ്ടതില്ല എന്ന് കോൺഗ്രസ് നേതൃത്വം അറിയിച്ചു എന്ന് DCC president ND Appachan പറഞ്ഞു. പാർട്ടി നിലപാട് എന്തായാലും അത് അനുസരിക്കുമെന്ന് IC Balakrishnan MLA-യും വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ UDF നേതാക്കളും ലീഗ് നേതാക്കളും അൻവറിന്റെ യാത്രയിൽ പങ്കെടുക്കില്ല എന്ന ഒരു സ്ഥിരീകരണം വരികയാണ്. എന്തായാലും അൻവറിനെ സംബന്ധിച്ച ഒരു രാഷ്ട്രീയ നിലനിൽപ്പ് ഏറെ പ്രധാനമാണ്. കാരണം ചേലക്കരയിൽ അൻവറിന്റെ സ്ഥാനാർത്ഥിക്ക് വലിയ ചലനമൊന്നും ഉപതെരഞ്ഞെടുപ്പിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ അൻവറിന്റെ ചിത്രം തന്നെ രാഷ്ട്രീയ കേരളത്തിൽ നിന്ന് മാഞ്ഞു പോകുന്ന നിലയിലേക്ക് പോയി. അൻവർ ഇടയ്ക്ക് ചില പ്രസ്താവനകൾ നടത്തുന്നുണ്ടായിരുന്നു. പക്ഷെ പ്രസ്താവനകൾക്കൊന്നും വലിയ സ്വീകാര്യത ലഭിക്കാതെ പോയി. അൻവറിന്റെ പ്രസ്താവനയോ അല്ലെങ്കിൽ അൻവർ ഉണ്ടാക്കിയ വാർത്താ കോളിളക്കമോ വോട്ടാക്കി മാറ്റാൻ അൻവറിന് കഴിഞ്ഞില്ല. ഇതോടെയാണ് അൻവർ അടുത്ത ഒരു നീക്കം എന്ന നിലയിൽ വയനാട് കേന്ദ്രീകരിച്ച് ഇപ്പോൾ ഒരു ജനകീയ യാത്ര സംഘടിപ്പിക്കാൻ ഒരുങ്ങിയത്. എന്നാൽ യാത്രയിൽ UDF നേതാക്കളും ലീഗ് നേതാക്കളും പങ്കെടുക്കുമെന്ന ധ്വനിയിൽ ചില വാർത്തകൾ വരുന്നു. അതിനു പിന്നാലെ അത് UDF നേതൃത്വം വിലക്കുന്നു. അൻവറിനെ UDF-ലേക്ക് എടുക്കുന്ന കാര്യത്തിൽ കെ സുധാകരൻ അടക്കമുള്ളവർക്ക് അത്ര വലിയ താല്പര്യമുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോഴും UDF നേതൃത്വം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അൻവറിന്റെ യാത്രയുടെ നിറം മങ്ങുന്നത്. അൻവറിന്റെ ജനകീയ യാത്ര എന്തായാലും പ്രതീക്ഷിച്ചത്ര ഹൈപ്പ് കിട്ടാതെ പോകുന്നു എന്നാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്ന വാർത്ത.